Good morning, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു വർക്കുള്ള ദിവസങ്ങളിൽ എന്തൊക്കെ വർക്ക് ചെയ്യണം അങ്ങനത്തെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് വെളുപ്പിന്.
അപ്പോൾ രാവിലെ തന്നെ ഒരു അഞ്ചര ആയപ്പോഴേക്കും ഞാൻ ഇറങ്ങിയിട്ടാ. ഇന്ന് കുറച്ച് ലേറ്റായി, എന്നാലും കുഴപ്പമില്ല. അഞ്ചര ആയപ്പോഴേക്കും ഞാൻ ഇറങ്ങി. തണുപ്പുണ്ട് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ രീതി അനുസരിച്ച്. ഇവിടെ രാവിലെ ഇപ്പോൾ പോകുമ്പോൾ ഞാൻ ജാക്കറ്റ് ഇട്ട് പോകണം. രാവിലത്തെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ. തിരിച്ച് വരുമ്പോൾ ജാക്കറ്റ് ഇടാൻ പറ്റില്ല, നല്ല ചൂടായിരിക്കും, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ ഞാനപ്പോൾ ഡ്യൂട്ടിക്ക് പോട്ടെ, എന്നിട്ട് ഇനി കുറച്ച് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് കണ്ട നല്ല തണുപ്പാണ്, നല്ല ഫോഗും നല്ല തണുപ്പാണ്. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ഞാൻ ഇന്നലെ മിനിയാന്നൊന്നും ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോൾ ഇത്രയും തണുപ്പില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ ഫോഗ്, പക്ഷെ ഇന്ന് നല്ല തണുപ്പുണ്ട് കണ്ടോ, ഫുൾ ഫോഗും കാര്യങ്ങളായിട്ട് നല്ല തണുപ്പിലാണ്. അയ്യോ നല്ല തണുപ്പായിപ്പോയി, നല്ല തണുപ്പ്. രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് രണ്ട് മൂന്ന് ദിവസം ഇതാണ് രണ്ട് മൂന്ന് ദിവസം ആവുമ്പോഴേക്കും മോർണിംഗ് ഡ്യൂട്ടി ആവുമ്പോഴേക്കും അയ്യോ എന്തോ പോലെയൊക്കെ ആവും ഉറക്കം. ഒന്നാമത്തെ മോർണിംഗ് ഡ്യൂട്ടി ഉള്ളപ്പോൾ എനിക്കറിഞ്ഞൂടാ നിങ്ങൾക്കൊക്കെ അങ്ങനെ ഉണ്ടാവുമെന്ന്. എത്ര ഇത് ചെയ്ത് ഞാൻ കിടന്നാലും ഓരോ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇടവിട്ട് ഞാനിങ്ങനെ എണീക്കും, അയ്യോ സമയമായോ സമയമായോ എന്ന്. കാര്യം അലാറെല്ലാം വെച്ചിട്ടായിരിക്കും കിടക്കണം, എന്നാലും പക്ഷെ ഇങ്ങനെയാണ്. അപ്പോൾ എനിക്ക് കണ്ടിന്യൂസ് ഉറക്കം കിട്ടണില്ല, അപ്പം നമ്മൾ ക്ഷീണിക്കും. ഏഴും എട്ടും ദിവസമൊക്കെ അടുപ്പിച്ച് മോർണിംഗ് ഡ്യൂട്ടി വരും, അപ്പോഴെല്ലാം തീരും. അപ്പോഴേക്കും അങ്ങനെയാണ്. നല്ല തണുപ്പുണ്ട് ഇവിടെ.
ഞാൻ പിന്നെ വേഗം നടന്ന് ഹോസ്പിറ്റലിലെത്തിയിട്ടോ. ഹോസ്പിറ്റലൊക്കെ എത്തി ഡ്രസ്സൊക്കെ മാറി കഴിഞ്ഞിട്ട് ഞാൻ ദേ പോവേണ്ട ജോലിക്ക് വേണ്ടി ഞാൻ കെയർ ചെയ്യണം. അപ്പോൾ ഞാൻ ലിഫ്റ്റിലിരുന്ന് എടുത്ത ചെറിയ പ്രഹസനങ്ങളാണ്. അത് ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഒരു പേഷ്യൻറ്റ് ഡിസ്ചാർജ് ആയി പോയി. അപ്പോൾ അവരുടെ ബൈസ്റ്റാൻഡേഴ്സ് വന്നിട്ട് ഇങ്ങനെ തന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വേറെയും ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. അതൊക്കെ ഓരോരുത്തരും എടുത്തുകൊണ്ട് പോയിട്ടാണ്. അത് കഴിഞ്ഞ് രാവിലത്തെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങളൊരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴേക്കും ബ്രേക്ക് എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ബ്രേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള അടുത്ത പരിപാടി ഇതാണ്. നമ്മുടെ ഈ ഇതൊക്കെ ലോഡ് ചെയ്ത് ഓർഡറാക്കി വെക്കണം, ഉച്ചത്തേക്കൊക്കെ ഉള്ളതും കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണം. എനിക്കിഷ്ടമുള്ളൊരു ജോലിയാണ് കേട്ടോ ഇതിങ്ങനെ ഇത് ചെയ്ത് ലോഡ് ചെയ്തും ഇതൊക്കെ ചെയ്ത് വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കമ്പ്യൂട്ടറിൽ നമുക്ക് കുറച്ച് ഇതൊക്കെ ചെയ്യാനുണ്ടാവും കേട്ടോ. നമ്മൾ രാവിലെ ചെയ്ത കാര്യങ്ങളും പിന്നെ മെഡിസിൻ കൊടുത്തതും അതൊക്കെ നമ്മൾ എൻറ്റർ ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് നേരം ഇരുന്ന് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട്, അപ്പോൾ ഇന്നൊരു അവധി ദിവസം, അവധി ദിവസം മീൻസ് പബ്ലിക് ഹോളിഡേ അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾ രണ്ട് സ്റ്റാഫ്മാരുണ്ടായിരുന്നു, പിന്നെ ഒരു ഷൂളറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വീഡിയോയും കാര്യങ്ങളും എടുക്കാനൊക്കെ പറ്റിയത്. കാരണം അപ്പോൾ നമുക്ക് പയ്യനെ പയ്യനെ ചെയ്താൽ മതി, വലിയ അഡ്മിഷനുകൾ കാര്യങ്ങൾ അങ്ങനത്തെ വലിയ തിരക്ക് വന്നില്ലല്ലോ അതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞു, രണ്ടര ഇപ്പം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു.
ഇനി വേഗം വീട്ടിൽ പോകണം, എന്തെങ്കിലും ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം, അത്രയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു നേഴ്സ് എന്ന നിലയിൽ അല്ലെങ്കിൽ നേഴ്സ് എന്ന രീതിയിൽ എന്തൊക്കെയാണ് ഒരു ഹോസ്പിറ്റലിലുള്ള കുറച്ച് കുറച്ച് ഡ്യൂട്ടീസ് കാര്യങ്ങളുണ്ട് ഞാൻ കാണിച്ചത്. ഈ പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ വരുമ്പോൾ തന്നെ ഓവറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഓരോ പേഷ്യൻ്റ് സൈഡിൽ പോയി അവരുടെ അടുത്ത് പോയി നമ്മളെല്ലാം ചെക്ക് ചെയ്യണം. നമ്മുടെ ടെമ്പറേച്ചർ, പിന്നെ നമ്മളെന്താ ബി പി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് അതൊക്കെ ഇത് നോക്കണം കേട്ടോ. അതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ പേഷ്യൻ്റ് സൈഡിൽ പോകണതൊന്നും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഉണ്ടാവും. പിന്നെ ആ ഇത്രയൊക്കെയാണ് ഒരു കോമൺ ഹോളിഡേ ഉള്ള ദിവസം ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ ചെയ്യണ കുറച്ച് കുറച്ച് കാര്യങ്ങൾ കേട്ടോ. ചില ദിവസം പറയാൻ പറ്റില്ല, ഹോളിഡേ ആണെങ്കിലും ചിലപ്പോൾ തിരക്ക് തന്നെ ഇതുണ്ടാവും കേട്ടോ. നമ്മുടെ കാഷ്വാലിറ്റി എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വരുമ്പോൾ പേഷ്യൻസ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അങ്ങനെ കയറ്റിവിടുക, അങ്ങനെയൊക്കെ ഉള്ള ചില സമയങ്ങൾ അങ്ങനെയുണ്ട് കേട്ടോ. എല്ലാ എന്താ പറയുക ഫയർ ടാഗ് എല്ലാ അവധിയുള്ള ദിവസവും ഇങ്ങനെ എന്താ പറയുക തിരക്കില്ല, അങ്ങനത്തെ ഒരു ഇതാവണമെന്നില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈസ്റ്ററിൻ്റെ ഒക്കെ ടൈമിൽ അവധി ദിവസമായിരുന്നിട്ട് പോലും നല്ല തിരക്കായിരുന്നു എന്ന് പറയണ പോലെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എന്താ പറയുക ഓരോ ദിവസത്തെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും എന്ന് പറയണ പോലെയുണ്ട്, അങ്ങനെയൊക്കെ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഒരു ചെറിയ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye bye.